Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. അപ്പോൾ കവർ ഫോട്ടോ കണ്ടിട്ടും ക്യാപ്ഷൻ വായിച്ചിട്ടും കാര്യം എന്താണെന്ന് മനസ്സിലായേ? നമ്മളെല്ലാവരും ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കി, വളരെ ടേസ്റ്റി ആയിരുന്നു. അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള അടുത്ത ഒരു ചമ്മന്തിയാണ് ഈ നെല്ലിക്ക ചമ്മന്തി. ഞാനിടുന്ന ഈ കൊച്ചു കൊച്ചു പാചകങ്ങളെല്ലാം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എന്നെ അഭിപ്രായം അറിയിക്കുന്നു. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. കാരണം അത് ട്രൈ ചെയ്തിട്ട് ഉടൻ തന്നെ എൻ്റെ അടുത്ത് പറയും, ചേച്ചി അത് ട്രൈ ചെയ്തു, നന്നായിട്ടിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു, വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഹസ്ബൻഡ് പ്രത്യേകം അന്വേഷണം അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷം തരുന്നതാ. അതുപോലെ ഇതും നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. കാരണം നെല്ലിക്ക നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണമുള്ള ഒന്നാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതുണ്ടാക്കാനും എളുപ്പമാണ്. ഇങ്ങനെ പല ചമ്മന്തികളും ഉണ്ട്. മാങ്ങാ ച മാങ്ങാ ചമ്മന്തി എല്ലാവർക്കും അറിയത്തില്ലേ? അറിയത്തില്ലെങ്കിൽ പറഞ്ഞാൽ മതി, അതിന്റെ വീഡിയോ ഇടാൻ കുഴപ്പമില്ല. ഇതൊക്കെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാ. അപ്പോ നമുക്ക് ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ നെല്ലിക്ക ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങൾ: തേങ്ങ ചിരകിയത്, ഇത് അരമുറി തേങ്ങ എടുത്തേക്കുന്നേ, ഒരു പച്ചമുളക്, പിന്നെ രണ്ട് ഇതൾ കറിവേപ്പില, നെല്ലിക്ക. ഈ ചമ്മന്തിയുടെ മുകളിലിരിക്കുന്ന നെല്ലിക്ക കണ്ടില്ലേ, ആ പരുവത്തിലുള്ള രണ്ട് നെല്ലിക്ക ചെറുതായിട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളി, അത് ഒരു പിടി കൊച്ചുള്ളി വേണം. കാരണം നമ്മുടെ നെല്ലിക്കയ്ക്ക് ചെറിയൊരു കമർപ്പുണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാ കൊച്ചുള്ളി കൂടുതൽ എടുക്കുന്നത്. പിന്നെ മുളക് പൊടി, അത് നിങ്ങളുടെ എരി അനുസരിച്ചെടുത്തു. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നെല്ലിക്ക പുളിയുള്ളതാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ പുളിയുടെ ആവശ്യമില്ല. അതല്ല പുളി കുറവുള്ള നെല്ലിക്കയാണെങ്കിൽ നിങ്ങൾക്ക് പുളി വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യാം. പിന്നെ ഇഞ്ചി, അത് ലേശം മതി, ഒത്തിരി വേണ്ട, കൊത്തി അരിഞ്ഞിടണം. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഇത്രയാണ് നമ്മുടെ നെല്ലിക്ക ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങൾ. ഇനി നമുക്ക് മിക്സിയുടെ ആ ചെറിയ ജാറിലേക്ക് പച്ചമുളക്, കറിവേപ്പില, നെല്ലിക്ക, ഇഞ്ചി, ഉള്ളി, ഉപ്പ് ഇത്രയിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഉപ്പ് ഇതിന്റെ കൂടെ അല്ലെങ്കിൽ ആ തേങ്ങയുടെ കൂടെ ഇട്ട് ഞെരടിയാലും മതി, കുഴപ്പമില്ല. നെല്ലിക്ക ചെറുതായിട്ട് അരിയണേ, എങ്കിലേ അത് നല്ലതുപോലെ അരഞ്ഞു കിട്ടത്തുള്ളൂ. അതല്ല ഇടയ്ക്ക് നിങ്ങൾക്ക് ലേശം നെല്ലിക്ക കടിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ അത്ര ഫൈനായിട്ട് അരഞ്ഞില്ല എങ്കിലും പ്രശ്നമില്ല. അത് ഇഷ്ടമല്ലാത്തവര് നന്നായിട്ട് തന്നെ അരച്ചെടുത്തു. ഇതിപ്പോ നമ്മൾ എല്ലാം കൂടി അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഇനി എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് പറയാം.
എക്സ്ട്രാ പുളി ചേർക്കുന്നുവെങ്കിൽ അതും ഈ മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് അരച്ചെടുക്കാം. നമ്മളിതിൽ ഇടാഞ്ഞതായിട്ടെന്ന് പറയുന്നത് ആ തേങ്ങയും മുളക് പൊടി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ അരച്ചിട്ടുണ്ട്. ആദ്യം ഇതുപോലെ എല്ലാം കൂടി എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് യോജിപ്പിക്കുക. പിന്നെ ഈ ഇളക്കുന്ന ആളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ ഇത് എൻ്റെ റെസിപ്പി അല്ല, ഹസ്ബൻഡിൻ്റെ റെസിപ്പിയാ. ഇത് ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ച ശേഷം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ അതൊഴിച്ച്, ഇത് ഈ വെളിച്ചെണ്ണ കൊണ്ട് വേണം നമ്മളിനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ. കാരണം നമ്മളിത് മിക്സിയിൽ അരയ്ക്കുമല്ല, ഈ തേങ്ങ കൈയും കൊണ്ട് ഞെരടിയെടുക്കുക. ആ വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം നല്ലതുപോലെ ഞെരടി ഇളക്കണം. ഇത് പലരും മിക്സിയിലും അരച്ചെടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെയൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ലാത്തവര് ചെയ്തു നോക്കണം. നമ്മുടെ ചെമ്മീൻ ചമ്മന്തി പോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണിതും. നല്ലതുപോലെ ഉപ്പ് ആദ്യം ഒത്തിരി ഇടല്ലേ, കാരണം കൂടിപ്പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് നല്ലതുപോലെ ഇളക്കി നോക്കിയ ശേഷം വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഉപ്പ് ചേർത്താൽ മാത്രം മതി. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോകും. ഇതിപ്പോ ഞങ്ങൾക്ക് ഈ നെല്ലിക്ക ഇടയ്ക്ക് കടിക്കുന്നത് ഇഷ്ടമാ, അതുകൊണ്ട് ഞാൻ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടില്ല, അത് നിങ്ങൾക്ക് വിടുന്നു. ഇത് നല്ലതുപോലെ ഞെരുടി ഇതുപോലെ നല്ലതുപോലെ ഒരു ഉണ്ട പോലെ ചമ്മന്തി കണ്ടില്ലേ, നല്ല ഷേപ്പിന് വന്നേ. ആരേലും പറയോ ഇത് മിക്സിയിൽ അരച്ചേ അല്ല എന്ന്? അതുപോലെ ഞെരുടിയെടുത്തു. ഇപ്പോൾ നമ്മുടെ നെല്ലിക്ക ചമ്മന്തി റെഡി ആയിട്ടുണ്ടേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാ ഇത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ് ട്രൈ ചെയ്തിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇത് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഞാൻ എപ്പോഴും പറയും, നിങ്ങളുടെ ലൈക്ക് കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം നിങ്ങൾക്ക് ഇത്രയും ഇത് ഇഷ്ടപ്പെട്ടല്ലോ എന്ന്. അതുപോലെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ മറുപടി തരാൻ ശ്രമിക്കാം. ശ്രമിക്കാം എന്നല്ല, ഞാൻ എല്ലാവർക്കും മറുപടി തരാറുണ്ട്. വീണ്ടും പുതിയൊരു ഡിഷുമായി ഞാൻ ഉടൻ വരാം. Till then bye, God bless you.